അവർ ഓടി കളക്ടറോടൊപ്പം നേടിയത് സ്വപ്നാഭിലാഷം. 160-ഓളം വിദ്യാർത്ഥികളുടെ കണ്ണും മനസ്സും നിറയുന്നൊരു കാഴ്ചയ്ക്കാണ് ഇന്ന് കുന്നംകുളം സീനിയർ ഗ്രൗണ്ട് മൈതാനം സാക്ഷ്യം വഹിച്ചത്. കുടുംബശ്രീയുടെ മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തൃശൂർ ജില്ലയിലെ 20 ബഡ്സ് ബിആർസി സ്ഥാപനങ്ങളിലെ 200-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന 35 കായികയിന മത്സരങ്ങളിലാണ് അവർ ഒരുമിച്ചോടിയത്. വിദ്യാർത്ഥികളുടെ മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അവിടെ കൂടി നിന്ന എല്ലാവരുടെയും മനസ്സിന് ആ കാഴ്ച കുളിരേകി. കാരണം, അവരുടെ മക്കളുടെ കൂടെ ഇന്ന് അവരിൽ ഒരാളായി ഓടിയത് തൃശൂർ ജില്ലയുടെ ആരാധ്യനായ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് ആണ്. ഇതിനു മാറ്റുകൂട്ടാനായി തളിക്കുളം സ്നേഹ സാന്ത്വനം ബഡ്സ് സ്കൂളിലെ ബാൻഡ് സെറ്റിനോടൊപ്പം വിദ്യാർത്ഥികൾ ദീപശിഖയേന്തിയ മാർച്ച് പാസ്റ്റിന് കളക്ടർ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുകയും ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിജിത്ത് കെ ദീപക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുന്നംകുളം നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ കെ കെ പ്രസാദ്, കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ബഡ്സ് ഒളിമ്പിയ 2.0-യിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥികൾക്കൊപ്പം 50 മീറ്റർ ഓട്ടമത്സരത്തിലും കൂടെയുണ്ടായിരുന്നു അവരുടെ പ്രിയപ്പെട്ട കളക്ടർ സർ. കുടുംബശ്രീയുടെ സാമൂഹിക ഇടപെടലിൽ ഏറ്റവും ശക്തമായ പ്രവർത്തനങ്ങളിലൊന്നായ ബഡ്സ് സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നാണ് മടങ്ങിയത്.